ചെങ്കടലിലെ അന്തർ സമുദ്ര കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ മുറിഞ്ഞ സംഭവത്തിൽ ആരോപണങ്ങൾ പാടെ നിഷേധിക്കുകയാണ് യമനിലെ ഹൂത്തി വിമതർ. ആ മേഖലയിലെ രാജ്യങ്ങൾക്ക് ഇന്റർനെറ്റ് നൽകുന്ന കേബിളുകളെ തങ്ങൾ ഒരിക്കലും ലക്ഷ്യമാക്കില്ലെന്ന് ആവർത്തിച്ചു പറയുന്ന ഹൂതികൾ അമേരിക്കൻ, ബ്രിട്ടീഷ് സൈന്യത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. ചെങ്കടലിലെ 15 അന്തർ സമുദ്ര കേബിളുകളിൽ 4 എണ്ണം അടുത്തയിടെ വിച്ഛേദിക്കപ്പെട്ടെന്നും ഇത് ഏഷ്യക്കും യൂറോപ്പിനുമിടയിലെ 25% ഡാറ്റ ട്രാഫിക്കിനെ ബാധിച്ചെന്നും ഹോങ്കോങ് ആസ്ഥാനമായുള്ള ടെലികോം കമ്പനിയായ HGC global communications അറിയിച്ചിരുന്നു. ഡാറ്റ ട്രാഫിക് മറ്റ് റൂട്ടുകളിലൂടെ വഴിതിരിച്ചുവിട്ട് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചെന്നും ആ കമ്പനി വ്യക്തമാക്കുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, കിഴക്കേ ആഫ്രിക്കയുടെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് ട്രാഫിക്കിനെ ഈ സംഭവം ബാധിച്ചേക്കാമെന്നും കമ്പനി പറയുന്നുണ്ട്. ഈ കേബിളുകൾ മുറിയാനുള്ള കാരണം വ്യക്തമല്ലെങ്കിലും ഇപ്പോഴും ഹൂതികൾ സംശയത്തിൻ്റെ നിഴലിലാണ്. ആ മേഖലയിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ഇപ്പോഴും ആക്രമണം തുടരുന്നുണ്ട്. ഗാസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ആ ആക്രമണങ്ങൾ. ഹൂതികൾ കേബിളുകൾ വിച്ഛേദിച്ചേക്കാമെന്ന് യമനിലെ പാശ്ചാത്യ പിന്തുണയുള്ള സർക്കാർ കഴിഞ്ഞ മാസം ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ അമേരിക്കൻ അധികൃതർ ശ്രമം തുടരുകയാണ്. അന്തർ സമുദ്ര കേബിളുകൾ ഇൻ്റർനെറ്റിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ കേബിളുകളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ 2006 തായ്വാൻ ഭൂകമ്പത്തിന് പിന്നാലെ സംഭവിച്ചതുപോലുള്ള ഗുരുതരമായ ഇൻ്റർനെറ്റ് തകരാറുകൾക്ക് ചിലപ്പോൾ കാരണമാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം Facebook ഉം Instagram ഉം നിലച്ചത് ഏതാണ്ട് 1.5 മണിക്കൂറോളമാണ്. കോടിക്കണക്കിന് ആളുകളാണ് മെറ്റ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാനാകാതെ കഷ്ടപ്പെട്ടത്. എന്നാൽ ഇവരുടെ ബുദ്ധിമുട്ട് മാത്രമല്ല, സാമ്പത്തികമായും വലിയ നഷ്ടമാണ് ഇതുമൂലം കമ്പനിക്ക് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. 1.5 മണിക്കൂർ നീണ്ടുനിന്ന തകരാർ മൂലം മെറ്റയുടെ ഓഹരി വില 1.5% ഇടിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ഇതിലൂടെ മെറ്റയുടെ CEO mark സക്കർബർഗിന് $10 കോടി നഷ്ടം ഉണ്ടാകുമെന്നാണ് റെഡ്ബഷ് സെക്യൂരിറ്റീസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഡാൻ ഐവസ് പറയുന്നത്. ലോഗൗട്ടാവുന്ന പ്രശ്നമാണ് Facebook നേരിട്ടതെങ്കിൽ മെസ്സേജുകൾ അയക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് Instagram നേരിട്ടത്. ത്രെഡ്, വാട്സപ്പ് എന്നീ ആപ്പുകൾക്കും ഇതേപോലുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. നേരത്തെ 2021 ഇതേപോലുള്ള സാങ്കേതിക തകരാറുകൾ മെറ്റയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. 7 മണിക്കൂറാണ് അന്ന് മെറ്റ നിലച്ചുപോയത്. എന്നാൽ ഇത്തവണ 2 മണിക്കൂറിനുള്ളിൽ തകരാറുകൾ പരിഹരിക്കാൻ അവർക്ക് സാധിച്ചു. Facebook ഉം Instagram ഉം നിലച്ച സമയത്ത് മെറ്റയുടെ ആഭ്യന്തര സംവിധാനങ്ങൾ നിലച്ചതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് dailymail.com report ചെയ്യുന്നു.
യൂറോപ്യൻ യൂണിയൻ്റെ പുതിയ ഡിജിറ്റൽ മാർക്കറ്റ് ആക്ട് പാലിക്കാനുള്ള വലിയ ടെക് കമ്പനികളുടെ അവസാന ദിവസമായ വ്യാഴാഴ്ചക്ക് മുന്നോടിയായാണ് ഈ സംഭവം. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ മെറ്റ ചെയ്യുന്നുണ്ടെന്നും അത് കാരണമായേക്കാം കോഡിംഗ് തകരാറിലേക്ക് നയിച്ചതെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം 8:30-യോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ലോഗൗട്ടായ Facebook ലോഗിൻ ചെയ്യുമ്പോൾ പാസ്വേഡ് തെറ്റാണെന്ന സന്ദേശമായിരുന്നു വന്നിരുന്നത്. പിന്നീട് തകരാർ പരിഹരിച്ച ശേഷം പാസ്വേഡ് നൽകിയ ശേഷം മാത്രമാണ് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് Facebook ഉപയോഗിക്കാൻ സാധിച്ചത്.